എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മൾ I B S സംബന്ധമായി കൂടുതൽ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം കൂടുതൽ ആളുകൾ മെസ്സേജ് അയച്ചിട്ടായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കൺസൾട്ടിങ് എടുക്കുന്ന സമയത്തായിട്ടാണെങ്കിലും നമ്മളോട് പറയുന്നത്, ഡോക്ടർ എനിക്ക് I B S constipation ആണ് എന്നവർ നേരിട്ട് അങ്ങ് പറയുകയാണ്. പക്ഷെ അവരുടെ കേസ് പരിശോധിക്കുമ്പം ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവർക്ക് I B S constipation അല്ല, പലർക്കും I B S constipation അല്ല, സിമ്പിൾ ഒരു കോൺസ്റ്റിപ്പേഷൻ ആണ്, സാധാരണ വരുന്ന ഒരു മലബന്ധമാണ്. ഈ സിമ്പിൾ കോൺസ്റ്റിപ്പേഷനും I B S കോൺസ്റ്റിപ്പേഷനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതിൻ്റെ മാനേജ്മെൻറ്റും വ്യത്യാസമാണ്. I B S manage ചെയ്യുന്നത് പോലെ മാനേജ് ചെയ്യേണ്ട ഒന്നല്ല ഒരു സിമ്പിൾ കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ സിമ്പിൾ കോൺസ്റ്റിപ്പേഷൻ മാനേജ് ചെയ്യുന്നത് പോലെ മാനേജ് ചെയ്യേണ്ട ഒന്നല്ല I B S constipation. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം പറയാം. അതായത് സിമ്പിൾ കോൺസ്റ്റിപ്പേഷനിൽ നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാകും, എന്നാൽ അത് സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വയറുവേദനയോ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ I B S കോൺസ്റ്റിപ്പേഷനിൽ നിങ്ങൾക്ക് മലബന്ധത്തോടൊപ്പം തന്നെ വയറ് വീർത്തുകെട്ടലും വയറുവേദനയും അതുപോലെ അമിതമായി കീശ്വാസം പോകുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാകും. ഈ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മലം പോയി കഴിഞ്ഞാൽ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പം മലം പോകുന്നതോടുകൂടി വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ശരിക്കും I B S constipation. ഇത് ഒരു സിമ്പിൾ കോൺസ്റ്റിപ്പേഷനിൽ അത്ര തന്നെ പ്രകടമായി കാണുന്ന ഒന്നല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതാണ് നമ്മൾ അനുഭവിക്കുന്ന അസുഖം എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് I B S പോലെയുള്ള സങ്കീർണമായ അസുഖങ്ങൾ അല്ലെങ്കിൽ കാലപ്പഴക്കം ചെന്ന അസുഖങ്ങൾ നമ്മൾ മാനേജ് ചെയ്യുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. Thank you.